നമസ്കാരം.
കൊല്ലവുമില്ല. എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ, പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായി. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെയാണ്. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്നാന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി, എല്ലാ വീടും വെള്ളത്തിലടി, ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളങ്ങ് സ്വീകരിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? എല്ലാ പ്രശ്നവും പരിഹരിക്കും.
ഒരു രാഷ്ട്രീയ നേതാവ് എന്താവരുത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് എം സ്വരാജ് നടത്തിയ ഈ പ്രസംഗം. യഥാർത്ഥത്തിൽ അയാൾക്കത് പറയേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു, അനവസരത്തിലായിരുന്നു അത് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊരു പ്രസംഗം നടത്തേണ്ട യാതൊരു ആവശ്യവും അയാൾക്കില്ലായിരുന്നു. അയാൾക്കതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല, എന്നാൽ ദോഷമുണ്ട് താനും. ഇനി എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, താൻ വലിയ മതേതരനാണ്, തനിക്ക് ജാതി മതമൊന്നും ബാധകമല്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഹൈന്ദവ നാമധാരിയായ അല്ലെങ്കിൽ ഹൈന്ദവ ഹൈന്ദവ ഇതിൽ തന്നെ ജനിച്ച് വീണ അയാൾ അതിനെയൊക്കെ അവരുടെ തന്നെ വിശ്വാസങ്ങളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇകഴ്ത്തുന്ന തരത്തിൽ അത്തരമൊരു പ്രസംഗം നടത്തിയത്. ഇനി ആരാണ് ആ പ്രസംഗം നടത്തിയത് എന്നുകൂടി ഓർക്കുക. സ്വന്തം പേര് മാതാപിതാക്കൾ ഇട്ടുകൊടുത്ത പേര് സ്വരാജ് മുരളീധരൻ നായർ എന്നാണ്. അപ്പോൾ ജാതിവാലി കൃത്യമായിട്ടുണ്ട്. ഇനി ആരെയാണ് വിവാഹം ചെയ്തത്? സരിത മേനോൻ എന്ന സ്ത്രീയെയാണ് ഈ സ്വരാജ് വിവാഹം ചെയ്തത്. അവിടെയും ജാതിവാലായിട്ടുണ്ട്. ഇനി കുട്ടികളെ പറ്റി പറഞ്ഞാലോ, വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും കുട്ടികളുണ്ടായിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ ഈ ദോഷൈക ദൃക്കുകൾ പറയുമായിരിക്കും അയ്യപ്പനെ വിവാഹം കഴിപ്പിക്കാൻ നടന്നുകൊണ്ട് ഒരുപക്ഷെ അങ്ങനെ ചില സംഗതികൾ ഉണ്ടായില്ലെന്ന്. എന്തായാലും നമ്മൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അത് ഓരോ പല തരത്തിലുള്ള ആളുകൾ കാണുമല്ലോ, കുട്ടികൾ ഉണ്ടാവുന്നതും കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്നതും അല്ലെങ്കിൽ പിന്നീട് ചികിത്സിച്ച് ഉണ്ടാവുന്നതൊക്കെ. അതൊക്കെ എന്താ പറയുക, ദൈവവിശ്വാസമുള്ളവർ പറയും ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ കുറച്ച് താമസിച്ചു പോയി എന്നൊക്കെയല്ലേ പറയത്തുള്ളൂ. അതിനെപ്പറ്റി നമ്മൾ ഒരു വിമർശനവും നടത്തുന്നില്ല. പക്ഷേ ഇത്തരം ചില അനാവശ്യ പ്രസ്താവനകളും മറ്റുമൊക്കെ നടത്തുമ്പോൾ താൻ അത് പറയാൻ എന്തെങ്കിലും രീതിയിൽ അർഹനാണോ എന്നുകൂടി ഓരോ വ്യക്തികളും ഒന്ന് സ്വയം ആത്മപരിശോധന നടത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് എം സ്വരാജിൻ്റെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം പേരിൽ തന്നെ സ്വരാജ് മുരളീധരൻ നായർ എന്ന പേരുണ്ട്. അതേപോലെ തന്നെ ഭാര്യയുടെ പേര് സരിത മേനോൻ എന്നുകൂടിയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിന്ന് ഇത്ര ഇതുപോലെ അങ്ങേയറ്റം ഒരു മതത്തിനെ നിന്ദിക്കുന്ന തരത്തിൽ മതനിന്ദാപരമായിട്ടുള്ള പ്രസംഗം നടത്തിയത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരുപോലെയാണ് ഒരുപോലെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഏതാണ്ട് അഞ്ഞൂറിന് മുകളിൽ പല സ്ഥാനാർത്ഥികൾ കാണും. ഈ മൂന്ന് മുന്നണികളുടെ കൂടാതെ തന്നെ സ്വതന്ത്രന്മാരും മറ്റൊക്കെ ആയിട്ട് ഏതാണ്ട് അഞ്ഞൂറിന് മുകളിൽ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയൊക്കെ ശ്രദ്ധ പല സ്ഥാനാർത്ഥികളുടെയായിട്ട് ഇങ്ങനെ ചിതറി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ ഏതാനും കേവലം വിരലെണ്ണാവുന്ന മാത്രം നാലോ അഞ്ചോ പേരിലേക്ക് മാത്രമായിട്ട് ചർച്ചയും വാർത്താ പ്രാധാന്യവും അങ്ങോട്ടേക്ക് മാത്രമായിട്ട് കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് തനിക്കൊരു നേട്ടവുമില്ലാത്ത അല്ലെങ്കിൽ തനിക്കൊരു ഗുണവും ഉണ്ടാക്കാത്ത ഏതോ കാലത്ത് താൻ ഈ ഒരു മതത്തിനെ നിന്ദിക്കാൻ വേണ്ടി പറഞ്ഞ പ്രസംഗങ്ങളെല്ലാം തനിക്ക് നേരെ കൂരമ്പുകളായിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ ഒരു തിരിച്ചടിയുടെ കാലത്തിലൂടെയാണ് ഇപ്പോൾ എം സ്വരാജ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അയാൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ഒരു ചൂടും ചൂരും ശരിക്കും അയാൾ അനുഭവിക്കുന്നുണ്ട്. വരും നാളുകളിൽ നിലപാടിൻ്റെ രാജകുമാരനാണ് എന്ന് അവരൊക്കെ വാഴ്ത്തിപ്പാടുന്ന ഇയാൾ നട്ടെല്ല് വളച്ച് പറഞ്ഞതൊക്കെ ഒരുപക്ഷെ വിഴുങ്ങി അവരുടെ തന്നെ കാലിൽ വീഴുന്ന കാഴ്ചയും നമുക്ക് വലിയ താമസമില്ലാതെ കാണാം.